ഞാൻ Sreekumar, mushroom farmers association general സെക്രട്ടറിയാണ്. നമ്മുടെ മാധ്യമങ്ങളിൽ ചിലപ്പോഴൊക്കെ വരാറുള്ളൊരു വാർത്തയാണ് കൂൺ കഴിച്ചു, ആളുകൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിൽ. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പല മാധ്യമങ്ങളിലും ഇതിൻ്റെ യഥാർത്ഥ വസ്തുത പറയാറില്ല. അതായത് പറമ്പിൽ നിന്നോ വനത്തിൽ നിന്നോ കിട്ടിയ കൂണുകൾ കഴിച്ചിട്ടാണ് ആളുകൾക്ക് ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഹൈലൈറ്റ് ചെയ്യപ്പെടാറില്ല. നമ്മുടെ kerala ത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൂൺ കഴിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ആയിരത്തിലധികം കൂൺ കൃഷി ചെയ്യുന്നവരുമുണ്ട്. ഇത്തരം സംഭവങ്ങൾ പൂർണ്ണതയില്ലാതെ കൊടുക്കുന്ന വാർത്തകൾ ആളുകളിൽ ആശങ്ക ജനിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രകൃതിയിൽ ഭക്ഷ്യയോഗ്യമായതും ഭക്ഷ്യയോഗ്യമല്ലാത്തതുമായിട്ടുള്ള വിഷാംശമുള്ളതുമായിട്ടുള്ള കൂണുകൾ ഉണ്ട്. ഇത് സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിയാൻ പ്രയാസമാണ്. ഇങ്ങനെ വിഷാംശമുള്ള കൂണുകൾ കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കൂടാതെ ഭക്ഷ്യയോഗ്യമായ കൂണാണെങ്കിൽ കൂടി വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ കൂൺ ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ മണ്ണിൽ ധാരാളം ബാക്ടീരിയകളും മറ്റു ഫംഗസുകളും ഒക്കെയുണ്ട്. ഇത്തരം ഫംഗസുകളും ബാക്ടീരിയകളും ഈ കൂണിലുണ്ടാകാനും നല്ല രീതിയിൽ പാചകം ചെയ്ത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീരത്ത് ദോഷം ചെയ്യാനും സാധ്യതയുണ്ട്. നമ്മൾ കൃഷി ചെയ്യുന്ന കൂണുകളാവുമ്പോൾ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. നമ്മുടെ കർഷകർ കൃഷി ചെയ്ത് പാക്ക് ചെയ്ത് വിതരണം ചെയ്യുന്ന കൂണുകൾ നൂറ് ശതമാനവും സുരക്ഷിതവും ആരോഗ്യപ്രദവുമാണ്. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ ഭക്ഷ്യയോഗ്യമായ കൂണുകൾ സെലക്ട് ചെയ്ത് ടിഷ്യൂ കൾച്ചർ മുഖേന വിത്തുകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. ഇത്തരം വിത്തുകളാണ് കർഷകർ കൂൺ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.